പുത്തൻപീടിക മലങ്കര കത്തോലിക്ക പള്ളിയെ സീറോ മലങ്കര സഭയിലെ ആദ്യ മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രഖ്യാപനം നടത്തി. ശതാബ്ദി ആഘോഷിക്കുന്ന പുത്തൻപീടിക പള്ളിക്ക് ഇത് ഇരട്ടി മധുരം.
ശതാബ്ദി ആഘോഷിക്കുന്ന പുത്തൻപീടിക സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തെ മാർത്തോമാ ശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമായി കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രഖ്യാപിച്ചു. കത്തോലിക്ക സഭ കൂട്ടായ്മയിലേക്ക് പുത്തൻപീടിക പ്രദേശത്തെ ക്രൈസ്തവ സമൂഹം കടന്നുവന്നത് ഒരു നൂറ്റാണ്ട് മുൻപാണ്. ഇതിന്റെ സ്മരണയിൽ ദൈവാലയം ശതാബ്ദി ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ദൈവാലയത്തെ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തിയത്. പത്തനംതിട്ട ഭദ്രാസനം സ്ഥാപിതമായതിന്റെ പതിനാറാം വാർഷികാചരണത്തോടനുബന്ധിച്ചാണ് കാതോലിക്ക ബാവ പ്രഖ്യാപനം നടത്തിയത്. പുത്തൻപീടിക ഇടവകാംഗമായ ഫാദർ പി ടി ജോർജിന്റെ സഭാ ശുശ്രൂഷകളെ ആദരിച്ച് അദ്ദേഹത്തെ കോർ എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണെന്നും കാതോലിക്ക ബാവ അറിയിച്ചു. വിശ്വാസ പരിശീലനത്തിൽ പങ്കാളികളാകുന്ന മതാധ്യാപകർക്ക് ആരാധനാക്രമ വർഷാചരണവുമായി ബന്ധപ്പെട്ട seminar U K Europe visitator Bishop Doctor Kuriakose Mar Osthathios നയിച്ചു. പത്തനംതിട്ട ഭദ്രാസന പ്രഥമ മെത്രാപ്പോലിത്ത യൂഹാനോൻ മാർ ക്രിസോസ്തോം മലങ്കര കത്തോലിക്ക സഭയിൽ നവാഭിഷിക്ത എപ്പിസ്കോപ്പമാരായ കുര്യാക്കോസ് മാർ ഒസ്താദിയോസ്, യൂഹാനോൻ മാർ അലക്സിയോസ് എന്നിവരെ ആദരിച്ചു. പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷൻ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്തയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ ആദരിച്ചു. ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർ അഞ്ചു വർഷം രാഷ്ട്രീയം മാറ്റിവെച്ച് ജനനന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കണമെന്ന് കർദിനാൾ മാർ ക്ലീമിസ് ബാവ നിർദ്ദേശിച്ചു. ഇടവകയിൽ മദ്ബഹായിൽ പ്രധാന ശുശ്രൂഷകരായി പത്തു വർഷത്തിലധികം സേവനം ചെയ്തവരെയും വിവിധ കർമ്മമേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും സമ്മേളനം അഭിനന്ദിച്ചു. സംഗമത്തിൽ പെരുനാട് കുരിശുമല തീർത്ഥാടന ദേവാലയത്തോടനുബന്ധിച്ച് സ്ഥാപിക്കുന്ന മാർ ഇവാനിയോസ് ഭവന്റെ അടിസ്ഥാനശില ആശീർവദിച്ചു. ഭദ്രാസനത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പണിയുന്ന മൂന്ന് വീടുകളുടെ അടിസ്ഥാനശില ആശീർവദിക്കുകയും ആദ്യഗഡു നൽകുകയും ചെയ്തു. ഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരും സിസ്റ്റേഴ്സും ഭദ്രാസനത്തിലെ നൂറ് പള്ളികളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികളും ഭദ്രാസന ദിനാഘോഷത്തിൽ പങ്കെടുത്തു.